കള്ളും കുടിച്ച് ഇവിടെ വന്നാ പോടാ കിറക്കണേ എനിക്കൊന്ന് കുംഭസാരിക്കും മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ള ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല അച്ഛൻ എനിക്കെല്ലാം ഏറ്റു പറയണം നാളെ കാലത്തെ വാ പാതരാത്രിക്ക് അല്ലേ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ നേരം മടുക്കാൻ കാത്ത ഞാൻ ചങ്കുപൊട്ടി ചത്തു

ഈ വസ്ത്രം ധരിച്ച പിന്നെ ഇതുവരെ ഇത്ര ഹൃദയം തോന്നുന്ന ഒരു പ്രാർത്ഥന ഞാൻ കണ്ടിട്ടില്ല നിന്നെ ദൈവം രക്ഷിക്കും അങ്ങനെ കരുതണ്ട നിന്നെ സ്നേഹിക്കുന്നൊരു പിന്നെ ഇല്ലേ ആ കൊല്ലത്തി ോട് സ്നേഹം തോന്നിപ്പോന്നു കൊന്നവനാ പോലീസും കോടതിയും ഒക്കെ മനുഷ്യനെ ശിക്ഷിച്ചു തിരുത്താനാ പക്ഷെ അതിനേക്കാൾ വലിയ കോടതി നീ സ്വയം തിരുത്തി കഴിഞ്ഞു മാത്രമല്ല ഇതൊരു കുമ്പസാര രഹസ്യമാ പുറത്ത് പറയാൻ പാടില്ല എന്നാലും എനിക്ക് മനസ്സമാധാനം കിട്ടൂല്ല മനസ്സമാധാനം കിട്ടുവോ ഇല്ല നീ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല അബദ്ധത്തിൽ ഒരു കൈത്തറ്റ് പറ്റി അതുകൊണ്ട് തകർന്നു പോയ ഒരു കുടുംബം ഇവിടെ ഉണ്ട് അത് കാണാണ്ട് പോകുന്നതാണ് ദൈവത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയ തെറ്റ് പിന്നെ ഒരു കടമയേറ്റ നീ വന്നു അതും മറന്ന് നാട്ടുകാരുടെ മുഴുവൻ ശാപവും തലയിലേറ്റി പാവപ്പെട്ട ഒരു കുടുംബത്തെ അനാഥമാക്കിയിട്ട് ഏത് നരകശിക്ഷ അനുഭവിച്ചാലും നിനക്ക് സമാധാനം കിട്ടുമോ രണ്ടു ദിവസം കൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നൂറ് കൊല്ലം ശ്രമിച്ചാലും ചിലരെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നാ ചിലരെ മനസ്സിലാക്കാൻ ഒരു മണിക്കൂർ മതി എന്തിന് ഒരു നിമിഷം മതി നാട് മുഴുവൻ കട്ടുമുടിച്ച് തമ്മിത്തല്ലി കഴുകേറിയ അവനെ ഒരു മണിക്കൂർ കൊണ്ട് അച്ഛൻ എന്നാ മനസ്സിലാക്കാൻ എന്താ തനിക്ക് ആ വീട് തരാൻ പറ്റുവോ വീട് തരാം പക്ഷേ എന്താ ഒരു പക്ഷേ ഇന്നലെ കൊണ്ടുവന്ന പത്ത് രൂപയൊക്കെ കുരുമുളക് അതിനുള്ളിലായിരിക്കണത് അതവിടെ ഇരുന്നോട്ടെ ഒരു കുഴപ്പവും വരില്ല ഇനി അവന്റെ ഉത്തരവാദിത്തം മുഴുവൻ അച്ഛനാ ഞാൻ ഏറ്റവും തന്റെ ചരക്കവിടെ ഇരിക്കുമ്പോ വാറുണ്ണി ഉള്ളൊരു ഉറപ്പാ നല്ല ഉറപ്പാ കള്ളന്റെ അല്ലേ താക്കോല് അല്ലപ്പാ ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ കാവലിന് ബെസ്റ്റ് കള്ളനാണ് എന്തൊക്കെയാണ് ക്രിസ്ത്യാനികളല്ലേ അവർ ചേരേണ്ടപ്പോ ചേരും എന്തേ കരക്കാരെ കൂടി തീരുമാനിച്ച വാറണ്ണിക്ക് പച്ച വെള്ളം കൊടുത്തു പോകരുത് ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കണോന്നൊക്കെ അവസാനം കാര്യത്തോടെ അവരൊന്നായി പനങ്കോടൻ അച്ഛൻ ഇപ്പൊ രക്ഷകർത്താവായി മാത്തു കുട്ടിയുടെ കടയിൽ നിന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കൊടുക്കണം അവൻ അച്ഛന്റെ മുമ്പിൽ കുമ്പസാരിച്ചെന്നും ചെയ്തതൊക്കെ ഏറ്റു പറഞ്ഞാ കേട്ടത് നിങ്ങൾ ഇത്ര ശുദ്ധാത്മാവായി പോയില്ലോ വൈദ്യരെ എത്രയൊക്കെ ആയാലും അണ്ണാൻ മരം കേറ്റ മറക്കൂ

നായാട്ട് നമുക്ക് വേറെയും കിട്ടില്ലേ വക്കീലേ ഒരു മനുഷ്യനെ ചീത്ത എന്ന് പറഞ്ഞ് തള്ളിക്കണു എനിക്ക് നിങ്ങൾക്ക് എല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ ഇപ്പൊ അവനൊരു പുതിയ മനുഷ്യനാ നന്നാകാൻ ആഗ്രഹം കൊടുത്തൂടെ അച്ഛന്റെ ഒരു കാര്യം പറഞ്ഞേക്കാം ഇനി അവൻ എന്ത് തോന്നിയ മാസം കാട്ടിയാലും അച്ഛൻ സമാനം പറയേണ്ടി വരും സമ്മതിച്ചു അച്ഛനും പള്ളിക്കാരി നോക്കിയാ പോരായോ ഈ കണ്ണി കണ്ടവനെയൊക്കെ നന്നാക്കാനും കുഞ്ഞാടികൾ ആക്കാനും പോകുന്നത് എന്തിനാണ് അച്ചോ അത് ഞാൻ തീരുമാനിച്ചോളാം പഴയ സ്വഭാവം എന്റെ അടുത്ത് കാണിച്ച ഇനിയും ഞാൻ വിടത്തില്ല ഇത്രയും നാള് അങ്ങ് ക്ഷമിച്ചു ഇനി പണ്ടത്തിന് ഞാൻ കത്ത് കയറ്റും ഈ കൂട്ടുകാട്ട് അച്ഛന് ചീത്തപ്പേരുണ്ടാക്കും അച്ഛന് മാത്രമല്ല പള്ളിക്കും ക്രിസ്ത്യാനികൾക്കും അല്ല മക്നല്ല മറിയത്തിന് മാപ്പ് കൊടുത്തതിന്റെ പേരില് കർത്താവിന് ചീത്തപ്പേരുണ്ടായോ വാറുണ്യ നിങ്ങൾ എല്ലാവരും കൂടെ കല്ലെറിഞ്ഞ് വീഴ്ത്തി നിങ്ങൾ ഈ പാവം ചെയ്യാത്തവരാണോ അവൻ അച്ഛനെ കൈവശം എല്ലാരും എന്നെ വീണ്ടും ഇടത്ത് ആമസിപ്പിക്കണ മണ്ടത്തരമാണെന്നാ പറഞ്ഞവരെല്ലാം ഞാൻ വെല്ലുവിളിക്കയും ചെയ്തിട്ടുണ്ട് പഴയ സ്വഭാവം നീ ഇനിയും ഇത്രേം കാലം നിനക്ക് എന്തും ചെയ്യാം നാണോ മാനോ നോക്കണ്ട നീ എന്റെ മാനം നീ കളയോ ഇല്ല സത്യമാണോ അച്ഛനാണ് സത്യം പിന്നെ എന്റെ അധികം കാശൊന്നുമില്ല ചെലവൊക്കെ ചുരുക്കി വേണം മറ്റവൻ കഴിക്കണമെന്ന് കലശലായിട്ട് തോന്നുമ്പോ എന്നോട് പറഞ്ഞാ മതി ഞാൻ തരാൻ പണം കള്ളച്ചാരായക്കാരൻ രാമ ഇടപാടൊന്നും വേണ്ടെന്നാ പറഞ്ഞ എന്റെ അർത്ഥം അതിനുവേണ്ടി ആയിരുന്നല്ലോ ചിലരെ മോഷമൊക്കെ തുടങ്ങിയത് എനിക്ക് എന്തെങ്കിലും ആ ചുമ്മാ ചുറ്റി അടക്കുമ്പോഴാ വേണ്ടാത്തൊക്കെ തോന്നുന്നത് അച്ഛനാ വേണ്ടല്ലോ പണിയെടുത്ത് തിന്നുന്ന എന്റെ രുചി അതറിയേണ്ടതാ ഞാൻ ആലോചിക്കട്ടെ ഇനിയിപ്പതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല അവനെ കർത്താവ് വിളിച്ചു എന്ന് സമാധാനിക്കാം പിന്നെ ഞാൻ വന്നത് വണ്ടിയും കാളയും ഇവിടെ ഇങ്ങനെ വെറുതെ കിടന്ന് തന്നെ പ്രയോജനം അവറ്റുങ്ങളെ തീറ്റി പോട്ടണം പിന്നെ ഇവിടെയും ചിലവ് നടക്കണ്ടേ അതുകൊണ്ട് ആർക്കെങ്കിലും ദിവസം വാടക കൊടുക്കാം ഞാനൊരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അത് കാശൊക്കെ കൃത്യമായിട്ട് കിട്ടും അത് ശരിയാവില്ല വേറെ അച്ഛൻ മാറുന്നവില്ല പഴയ പോലൊന്നും അല്ലെ മുറ്റത്ത് വരുന്ന വേണ്ട വരണില്ല അവൻ ഈ പരിസരത്ത് പോലും വരില്ല പോരെ വണ്ടി കൊണ്ടുപോകുന്നു ഞാനാ വാടക എന്താന്ന് വെച്ചാ ഞാൻ എത്തിച്ചോളാം വണ്ടി തെളിക്കുന്ന ആരെങ്കിലും ആയിക്കോട്ടെ എന്താ എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടോ ഭാഗ്യക്കുറി ഭാഗ്യലക്ഷ്മി ലക്ഷ്മി ഭഗവതിയുടെ പേരാ വിളിക്കാം വിളിക്കാം ഇത് അല്ലെങ്കിൽ ഭാഗ്യെന്നുംണ്ണി കുന്നുംകുളോ ഇതുപോലെ കാടും മലയോണോ ഉള്ളൂ എനിക്ക് പട്ടണത്തിലെ ഇഷ്ടം പാലക്കാട് വരെ ഞാൻ പോയിട്ടുള്ളൂ ഇനി ഒരു ദിവസം കുന്നംകുളത്തിന് പോണം അവിടെ നല്ല ആമ്പിള്ളേരുണ്ട് നിന്റെ കിന്നാരം പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലോ പോണത് വരും വേണ്ട നമ്മൾ രണ്ടാളും പോണത്ത് നമ്മൾ മാത്രം മതി പറഞ്ഞ വെക്കണ്ട അല്ലേ തന്നെ പറഞ്ഞോട്ടെ നിങ്ങൾക്ക് എന്താ കഷ്ടം എനിക്കൊന്നുമില്ല നല്ല നല്ല കൊല്ലപ്പിള്ളേര് കല്യാണം ആലോചിച്ച് വരുമ്പോ മുടങ്ങി പോകണ്ട എനിക്കൊരു കൊല്ല വേണ്ട ചെല്ല വേണ്ട എനിക്ക് ഇങ്ങനെ